ആകാശത്തിലെ പക്ഷികളെപ്പോലെയാണ് ഒരു യഥാർത്ഥ സന്യാസി. അയാൾക്ക് സ്വന്തമായിട്ട് ഒന്നും ഇല്ല. അയാൾ ഇന്ദ്രിയങ്ങളെ നിയന്ത്രിച്ച് ഭക്ഷണത്തിൽ മിതത്വം പുലർത്തി യഥാർത്ഥ സ്വാതന്ത്ര്യം അനുഭവിക്കുന്നു. അയാളുടെ ഇന്ദ്രിയങ്ങൾ അയാളുടെ നിയന്ത്രണത്തിൽ ആയതുകൊണ്ട് ഒന്നിനോടും ഒട്ടലില്ലാതെ വേദനയില്ലാതെ അയാൾക്ക് ജീവിക്കാൻ കഴിയുന്നു. അയാളിൽ നിന്ന് അഹങ്കാരം പൂർണ്ണമായിട്ടും ഇല്ലാതായിരിക്കുന്നു. അയാൾ ഒന്നിനെയും വിലയിരുത്തുന്നില്ല, താരതമ്യം ചെയ്യുന്നില്ല, വിധി കൽപ്പിക്കുന്നില്ല, ഒന്നിലും കുറ്റങ്ങളും കുറവുകളും കാണുന്നില്ല. സുഖദുഃഖങ്ങളെയും ലാഭനഷ്ടങ്ങളെയും ജയപരാജയങ്ങളെയും സമമായി കണ്ട് അതിനൊപ്പം ചേർന്ന് നടക്കുകയാണ് അയാൾ ചെയ്യുന്നത്. പ്രശംസകളെയും കുറ്റപ്പെടുത്തലുകളെയും ഒരേപോലെ സ്വീകരിക്കുകയാണ് ചെയ്യുന്നത്. അപവാദങ്ങളും അപമാനവും അയാളെ സ്പർശിക്കുന്നേ ഇല്ലേ. അയാൾ പൂർണ്ണമായ സ്വാതന്ത്ര്യം അനുഭവിച്ചുകൊണ്ടാണ് ജീവിക്കുന്നത്. അങ്ങനെയുള്ള ഒരാൾ ഭൂമിയെപ്പോലെയാണ്. ഭൂമിയെപ്പോലെ ക്ഷമിക്കാൻ അയാൾക്ക് ആവുന്നുണ്ട്. അതുകൊണ്ട് തന്നെ അയാളുടെ മനസ്സ് ഒരു തെളിഞ്ഞ തടാകം പോലെയാണ്. അയാൾ ജനന മരണങ്ങളിൽ നിന്ന് മുക്തനാണ്. സ്വന്തമായി വാസസ്ഥലം അയാൾക്ക് ഇല്ല. അയാൾ ഒരിടത്ത് നിന്ന് മറ്റൊരിടത്തേക്ക് യാത്രയാവുന്നു. ഒന്നിനോടും ഒട്ടലില്ലാതെ ഒരു ഒഴുകുന്ന ജലം പോലെ അയാൾ ഒഴുകുകയാണ് ചെയ്യുന്നത്. എവിടെയും അയാൾ കെട്ടിക്കിടക്കുന്നില്ല. ഏത് സാഹചര്യങ്ങളാണോ അയാളുടെ മുന്നിൽ വരുന്നത്, ആ സാഹചര്യവുമായിട്ട് പൊരുത്തപ്പെട്ട് ജീവിക്കുകയാണ് അയാൾ ചെയ്യുന്നത്. അയാളുടെ ഉള്ളിൽ കാരുണ്യത്തിൻ്റെയും സ്നേഹത്തിൻ്റെയും നിറവുണ്ട്. അതുകൊണ്ട് തന്നെ അയാൾ സർവ്വ ജീവജാലങ്ങൾക്കും തണലാണ്.
ഈ ലോകത്ത് നിന്ന് എന്ത് നേടാൻ കഴിയുമെന്ന് അയാൾ ചിന്തിക്കുന്നില്ല. എനിക്ക് ഈ ലോകത്തിന് വേണ്ടി എന്ത് നൽകാൻ കഴിയും എന്ന് ചിന്തിച്ച് ജീവിക്കുകയാണ് അയാൾ ചെയ്യുന്നത്. അയാളുടെ ഓരോ പ്രവൃത്തിയും ഈ ലോകത്തിൻ്റെ നന്മയ്ക്ക് വേണ്ടിയിട്ടാണ്. അതുകൊണ്ട് തന്നെ അയാളുടെ ഉള്ള് അത്ര കണ്ട് ഒഴിഞ്ഞിരിക്കുകയാണ്. അയാൾ പൂർണ്ണ അവബോധത്തോടെ ആണ് ഈ ലോകത്ത് ജീവിക്കുന്നത്. നടക്കുകയാണെങ്കിൽ നടക്കുകയാണെന്നുള്ള ഒരു ബോധം അയാൾക്ക് ഉണ്ടാവുന്നു. ഇരിക്കുകയാണെങ്കിൽ ഇരിക്കുകയാണെന്നുള്ള ഒരു ബോധം അയാൾക്ക് ഉണ്ടാവുന്നു. ആഹാരം കഴിക്കുകയാണെങ്കിൽ ആഹാരം കഴിക്കുകയാണെന്നുള്ള ബോധം അയാൾക്ക് ഉണ്ടാവുന്നു. പൂർണ്ണമായും ജാഗരൂകതയോടെയും ശ്രദ്ധയോടെയുമാണ് അയാൾ ഈ ലോകത്ത് ജീവിക്കുന്നത്. അയാൾ അയാൾക്ക് വേണ്ടി ഒന്നും അന്വേഷിക്കുന്നില്ല. അയാൾക്ക് മുന്നിൽ കാര്യങ്ങൾ എങ്ങനെയാണോ ഉള്ളത് അതേപോലെ അയാൾ കാണുക മാത്രമാണ് ചെയ്യുന്നത്. ഒരു സാഹചര്യത്തെയും അയാൾ എതിർക്കുന്നില്ല. അതിനോടൊപ്പം ചേർന്ന് ഒഴുകുകയാണ് ചെയ്യുന്നത്. അയാളുടെ ഉള്ളിൽ മൗനം നിറഞ്ഞിരിക്കുകയാണ്. അതുകൊണ്ട് തന്നെ ആ സ്നേഹത്തിൽ, കാരുണ്യത്തിൽ, സ്വാതന്ത്ര്യത്തിൽ അയാൾക്ക് അലിയാൻ കഴിയുന്നുണ്ട്. അയാളുടെ ജീവിതത്തിൽ അടുക്കും ചിട്ടയുമുണ്ട്. കണ്ണുകൊണ്ട് അയാൾ വേണ്ടാത്തത് കാണുന്നില്ല, കാതുകൊണ്ട് വേണ്ടാത്തത് കേൾക്കുന്നില്ല, നാവുകൊണ്ട് വേണ്ടാത്തത് പറയുന്നില്ല, നാവുകൊണ്ട് വേണ്ടാത്തത് രുചിക്കുന്നില്ല. ഈ ഒരവസ്ഥയിൽ അയാൾ പരമമായിട്ടുള്ള ആ ഒരു ശാന്തിയാണ് അനുഭവിക്കുന്നത്. ആ ഒരു ശാന്തി ഓരോ ശ്വാസത്തിലും ഓരോ നിമിഷത്തിലും ഓരോ ചുവടിലും അയാൾക്കൊപ്പം ചേർന്ന് നിൽക്കുകയാണ് ചെയ്യുന്നത്. ശൂന്യമായ മനസ്സോടെയും ശൂന്യമായ കൈകളോടെയുമാണ് അയാൾ ഈ ലോകത്ത് ജീവിക്കുന്നത്. അങ്ങനെ അയാൾ ജീവിക്കുമ്പോൾ യഥാർത്ഥ സ്വാതന്ത്ര്യത്തിൻ്റെ വഴിയിലൂടെയാണ് അയാൾ നടക്കുന്നത്. ആ ഒരു ജീവിതമെന്ന് പറയുന്നത് ഈ ലോകത്ത് ഉണ്ടാകുമ്പോൾ അത് ഈ ലോകത്തിന് കാരുണ്യമാണ്, സ്നേഹമാണ്.
ഇതറിഞ്ഞിട്ടാണ് അയാൾ ജീവിക്കുന്നത്. അയാളുടെ ജീവിതം ഉപയോഗശൂന്യമായ ഒരു ജീവിതമല്ല. അയാൾ ജ്ഞാനത്തിൽ ജീവിക്കുന്നത് കൊണ്ട്, അയാളുടെ ഉള്ളിലെ കാരുണ്യത്തിൽ ജീവിക്കുന്നത് കൊണ്ട്, സ്വാതന്ത്ര്യത്തിൽ ജീവിക്കുന്നത് കൊണ്ട് അയാൾ പരമമായിട്ടുള്ള ആ ഒരു സ്വാതന്ത്ര്യം, ആനന്ദം അനുഭവിക്കുകയാണ് ചെയ്യുന്നത്. അയാൾ ചിന്തിക്കുന്നത് 100 വർഷം നിഷേധാത്മകമായ ചിന്തകളോടുകൂടി ജീവിക്കുന്നതിനേക്കാൾ നല്ലത് ഒരു ദിവസം ശരിയായ ചിന്തകളോടും നിയന്ത്രിക്കാൻ കഴിയുന്ന മനസ്സുമായിട്ട് ജീവിക്കുന്നതാണ് നല്ലതെന്ന്. 1000 വെറുതെയുള്ള വാക്കുകളെക്കാൾ നല്ലത് സമാധാനം നൽകുന്ന ഒരു വാക്കിനാണ് മൂല്യമെന്ന് മനസ്സിലാക്കിയിട്ട് അയാൾ ആവശ്യത്തിന് മാത്രമാണ് സംസാരിക്കുന്നത്. ബാക്കി സമയം മുഴുവൻ അയാൾ അയാളുടെ ഉള്ളിലുള്ള ആ മൗനത്തോടൊപ്പമാണ്. അത്ര കണ്ട് സ്വാതന്ത്ര്യം അങ്ങനെ അയാൾ ചെയ്യുമ്പോൾ അത് അനുഭവിക്കുന്നുണ്ട്. അതിനുള്ള സാഹചര്യങ്ങൾ അയാൾ അയാൾക്കായിട്ട് ഒരുക്കി കൊടുക്കുകയാണ് ചെയ്യുന്നത്. അയാൾ വളരെ നേരത്തെ എഴുന്നേൽക്കുന്നു, അയാൾ ജ്ഞാനം കേൾക്കുന്നു, ജ്ഞാനത്തിൽ ജീവിക്കുന്നു, അയാൾ ജാഗരൂകതയോടെ ജീവിക്കുന്നു, ധ്യാനത്തിൽ ജീവിക്കുന്നു. നിരന്തരം അയാൾ അയാളുടെ മനസ്സിൻ്റെ ശാന്തതയ്ക്ക് വേണ്ടിയിട്ടുള്ള കാര്യങ്ങൾ ചെയ്തുകൊണ്ടേ ഇരിക്കുന്നു. അയാൾ ഒരു ഗുരുവിൻ്റെ തണലിൽ, അദ്ദേഹത്തിൻ്റെ ജ്ഞാനത്തിൽ, അദ്ദേഹത്തിൻ്റെ സാന്നിധ്യത്തിൽ അലിഞ്ഞ് ജീവിക്കുകയാണ് ചെയ്യുന്നത്. ഗുരു എന്താണോ പറയുന്നത് അതിൽ അനുസരണപ്പെട്ട് ജീവിച്ചു കഴിഞ്ഞാൽ പരമമായിട്ടുള്ള ആ ഒരു ശാന്തിയും സ്വാതന്ത്ര്യവും അനുഭവിക്കാൻ കഴിയുമെന്നുള്ള ആ ഒരു തിരിച്ചറിവ് അനുഭവമായിട്ട് വന്നിട്ട് അതിൽ ജീവിക്കുകയാണ് അദ്ദേഹം ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ അയാൾ ഓരോ ശ്വാസത്തിലും ഓരോ നിമിഷത്തിലും ആ ശാന്തിയും സ്നേഹവും കരുണയും അറിഞ്ഞിട്ടാണ് ജീവിക്കുന്നത്. അദ്ദേഹത്തിന് അറിയാം ഗുരു ഒരു വഴികാട്ടിയാണ്, വെളിച്ചമാണ്. ആ വെളിച്ചത്തിലൂടെ അദ്ദേഹം നടക്കുമ്പോൾ ഭാരമില്ലാതെയാണ് നടക്കുന്നത്.
ഒന്നിലും അയാൾ പെട്ടുപോകുന്നില്ല, ഒന്നും അയാളുടെ മനസ്സിൽ നിരക്കുന്നില്ല. അതുകൊണ്ട് തന്നെ ശൂന്യമായ മനസ്സോടെയാണ് അയാൾ ഈ ലോകത്ത് ജീവിക്കുന്നത്. പൂർണ്ണമായും അവബോധത്തോടെ ജാഗരൂകതയോടെ അയാൾ ജീവിക്കുന്നത് കൊണ്ട് അയാൾ ഈ നിമിഷത്തിലാണ്, വർത്തമാനകാലത്തിലാണ്. അതുകൊണ്ട് തന്നെ കഴിഞ്ഞ കാലവും ഭാവി കാലവും വന്ന് അയാളെ ശല്യപ്പെടുത്തുന്നില്ല. അയാൾ ഒന്നിലും പെടാതെ നിഷേധാത്മകമായ ചിന്തകളും വികാരങ്ങളും വന്ന് അയാളെ ശല്യപ്പെടുത്തുന്നില്ല. അതുകൊണ്ട് തന്നെ പരമമായിട്ടുള്ള ആ ഒരു സ്വാതന്ത്ര്യം അയാൾ അനുഭവിക്കുന്നുണ്ട്. ആ യാത്രയിൽ അയാൾക്കൊന്നും നേടണമെന്നില്ല. അത്ര കണ്ട് പൂർണ്ണമായിട്ടും അയാളുടെ മനസ്സ് ഒഴിഞ്ഞിരിക്കുകയാണ്. ആ മനസ്സിൻ്റെ ആ ഒഴിവിലാണ് പരമമായിട്ടുള്ള ആനന്ദം അനുഭവിക്കാൻ കഴിയുന്നതെന്നുള്ള തിരിച്ചറിവ് അയാൾ ഉറച്ചിരിക്കുകയാണ്. അത് പരമമായിട്ടുള്ള ആനന്ദത്തിൻ്റെ വഴിയിലൂടെയാണ് ആ ഒരു സഞ്ചാരം. അപ്പോൾ ഒരു യഥാർത്ഥ സന്യാസി അയാൾ ലോകത്തിന് തണലായിട്ട് മാറുകയാണ്. അയാൾ കാണുന്ന ഇടം, കേൾക്കുന്ന ശബ്ദങ്ങൾ, എല്ലായിടവും സ്നേഹവും കരുണയും ശാന്തിയും നിറഞ്ഞിരിക്കുന്നതായിട്ട് അനുഭവിക്കുകയാണ് ചെയ്യുന്നത്. ആ ഒരു യാത്ര എന്ന് പറഞ്ഞാൽ അപൂർവമായി കിട്ടുന്ന ഒരു യാത്രയാണ്. ആ യാത്രയിൽ സഞ്ചരിക്കുക എന്ന് പറഞ്ഞാൽ ഒരു ഒഴുകുന്ന ജലം പോലെയാണ്. ഒന്നിനോടും ഒട്ടലില്ലാതെ തടസ്സങ്ങളില്ലാതെ ഒഴുകുകയാണ് ചെയ്യുന്നത്. അങ്ങനെയുള്ള ഒരു ജീവിതത്തിൽ പുണ്യമുണ്ട്, സ്നേഹമുണ്ട്, പരമമായിട്ടുള്ള ആനന്ദമുണ്ട്, സ്വാതന്ത്ര്യമുണ്ട്. ആ ഒരു ജീവിതത്തിലേക്കുള്ള ഒരു യാത്രയിലാണ് ഓരോ സന്യാസിയും, ഒരു യഥാർത്ഥ സന്യാസി.